Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു എന്തേന്നും ചോദിച്ചാൽ അച്ഛനും അമ്മയും കൂടി ചേർന്ന് മക്കളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. നന്ദു എവിടെയെന്നും ചോദിച്ചു. അപ്പോൾ കൂട്ടുകാരെ കണ്ടിട്ടേ വരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ദേ നന്ദുവേട്ടനാണെങ്കിൽ കൂട്ടുകാരെ കണ്ട എല്ലാം മറന്നു പോകും, ഇനിയും ഇതുപോലുള്ള ഒരു നടത്തത്തിനും കാര്യങ്ങൾക്കും ഒക്കെ ഉള്ള പോക്ക് ഒന്ന് വിലക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊടുക്കുക. പ്രത്യേകിച്ച് അനിയുടെ കാര്യം, അനാമികയും അവളുടെ വീട്ടുകാരുടെയൊക്കെ കാര്യം നിങ്ങൾക്കറിയാലോ. നവ്യമോള് കുടിക്കേണ്ട പാലിലല്ലേ അവൾ വിഷം ചേർത്തത്. അങ്ങനെയുള്ളൊരു സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യും, ഒരു മടിയില്ലാത്തവരാണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് അറിയാലോ അച്ഛാ, ഞങ്ങളത് നോക്കിയും കണ്ടും ചെയ്തോളാം. നന്ദുവിന് എന്ത് സംഭവിച്ചാലും അതിൻ്റെ പിന്നിൽ അനാമികയും അവളുടെ അച്ഛനും അമ്മയും തന്നെയായിരിക്കുമെന്ന് നവ്യ ഇങ്ങനെ പറയാം. അപ്പം ആ നവ്യ അത് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. നവ്യ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പം നയനയും പിന്നാലെ പോണു. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് കയറിപ്പോയപ്പോൾ മക്കളെന്താ അങ്ങനെ പറഞ്ഞിട്ട് പോയേ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ജലജയും അനാമികയും ഇതിൻ്റെ ആഘോഷ ആ ഒരു ഇതിൽ നടക്കുക. അപ്പോൾ അവളുടെ വീടിപ്പോൾ ഒരു മരണവീടായി കാണും. പിന്നെ ദേ മോളെയും മോളുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ ഞാൻ സമ്മതിച്ച് തന്നിരിക്കുക കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ജലജയും ജാനകിയും പുകഴ്ത്തുവാണ് അനാമികയെ കേട്ടോ. ദേ ഇത് ഞാൻ എൻ്റെ മോനെ അങ്ങനെ ഏൽപ്പിച്ചായിരുന്നെങ്കിൽ അത് പൊളിഞ്ഞു പോകുമെന്ന് മാത്രമല്ല അവൻ തല്ലും കൊണ്ട് ഇപ്പോൾ തിരിച്ചു വരികയും ചെയ്തേനേന്ന് പറഞ്ഞു ഈ ജലജ. അപ്പോൾ ഇനി ഏതായാലും അവൾ SI ആകത്തില്ലല്ലോ എന്ന് ജാനകിയുടെ വക. അപ്പൊ എങ്ങനെയാവാനാമേ, ക്രിമിനൽ കേസ് ഉള്ളവർക്ക് ഒരിക്കലും SI സെലക്ഷനെ കിട്ടില്ല എന്ന് അനാമിക. ആ അത് പറഞ്ഞത് 100% ശരിയാ. ഇന്നാൾ ഞാനൊരു ഗുണ്ടയുടെ വാർത്ത വായിച്ചായിരുന്നു, അവൻ നല്ലൊരു പയ്യനായിരുന്നുവെന്നും. ഹോ, എന്നാലേ SI സെലക്ഷനൊക്കെ കിട്ടിയപ്പോൾ ഒരു കേസിൽ കുടുങ്ങിപ്പോയതാ, അതോടെ അവൻ്റെ ഭാവിയും തീർന്നെന്നും പറഞ്ഞ് ജലജ പറയുക. പിന്നെ അവനിപ്പോൾ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഗുണ്ടയാണെന്നും അങ്ങനെയുള്ള ചരിത്രം ഒരുപാട് പേർക്ക് ഉണ്ടപ്പച്ചി, അതൊക്കെ അറിയാവുന്നത് കൊണ്ടാ അച്ഛൻ ഇങ്ങനൊരു കെണി ഒരുക്കിയതെന്ന് അനാമിക ഇവളുമാരോട് രണ്ടുപേരോടും പറയുമ്പോൾ, ആ എനിക്ക് അവളെ പോയിന്ന് കാണണമെന്നുണ്ടായിരുന്നു. അന്നേരം ഇപ്പൊ വേണ്ട അപ്പച്ചി, അവൾ ആദ്യം ജയിലിലോട്ട് പോട്ടെ, എന്നിട്ട് നമുക്ക് ജയിലിൽ പോയി കാണാം, അതല്ലേ നല്ലതെന്ന് അനാമിക ചോദിക്കുമ്പം ആ എന്നും പറഞ്ഞിരിക്കുക. അപ്പൊ നമ്മളാണിത് ചെയ്തതെന്ന് സംശയം കൊടുക്കാത്തതാ നല്ലതെന്ന് ജാനകി ഇപ്പൊ വെറും തരം താഴ്ന്ന രീതിയിലാണ് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. കൂടെ കൂടുന്നവരുടെ ഗുണം എന്തായാലും കിട്ടുമെന്ന് പറയുന്നത് 100% ശരിയാണല്ലോ. അപ്പോൾ സംശയിക്കുന്നെങ്കിൽ സംശയിക്കട്ടെ, അതുപോലെയാ അവൾ എൻ്റെ ജീവിതം താറുമാറാകാനാ നോക്കുന്നതെന്നൊക്കെ അനാമിക വലിയ ഇതായി പറയുമ്പം ജാനകി വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ പറഞ്ഞത്. ഈ പെണ്ണുണ്ടല്ലോ, ഈ നന്ദു എന്ന് പറയുന്നവള്, അവളെ പെശകു പെണ്ണ, അവള് ശരിയല്ല ആള്. എപ്പോഴെങ്കിലും ജയിലിൽ നിന്ന് ഇറങ്ങിയ അവളെ കുടുക്കിയവരൊക്കെ അവള് തെരഞ്ഞു പിടിച്ച് തല്ലി ചതയ്ക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന കാര്യം ജലജ പറഞ്ഞു. നേരത്തെ മോളുടെ അച്ഛനും അമ്മയെയും വീട് കയറി അവളും അവളുടെ കൂട്ടുകാരും കൂടെ ആക്രമിച്ചില്ലായിരുന്നു എന്ന് ചോദിച്ചു. ദേ ഇനിയെങ്ങാനും അങ്ങനെ സംഭവിച്ചാൽ ഇനി അതും കൂടെ ചേർത്തായിരിക്കും അവളുടെ പേരിൽ കേസ് ഫയൽ ചെയ്യാൻ പോകുന്നതെന്ന് അനാമികയുടെ വക വേറെ ഡയലോഗ്. ഇവിടുന്ന് രണ്ടെണ്ണം അങ്ങോട്ട് പോയിട്ടുണ്ട് കരയുന്നവരെ ആശ്വസിപ്പിക്കാനായിട്ട്. അവളുടെ അച്ഛനും അമ്മയും ഇതറിഞ്ഞു കാണുമല്ലോ അല്ലേ എന്ന് ഈ ജാനകി ചോദിക്കുമ്പം അറിഞ്ഞില്ലെങ്കിൽ നമ്മളിപ്പോൾ അറിയിക്കാൻ പോവുമല്ലേ.
അതുപോലെ അവൾ ജയിലിൽ പോയാ പിന്നെ ജയിൽ പുള്ളിയാ. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ടവരൊന്നും അവളെ കല്യാണം കഴിക്കാനും പോകുന്നില്ല എന്നും പറഞ്ഞു. അങ്ങനെ നന്ദുവിൻ്റെ ഭാവി മുച്ചൂട് മുടിക്കാനാണ് മൂന്ന് ഭൂതനമാരും കൂടി ഇരുന്ന് പ്ലാൻ ഒരുക്കുന്നത്. അങ്ങനെ വന്ന ഒരു കുടുംബവും രക്ഷപ്പെടും. അയ്യോ, അല്ലെങ്കിലേ ഇവിടുത്തെ മരുമക്കളുടെ 10 മടങ്ങായിരിക്കും മൊട്ടച്ചി എന്നൊക്കെ ജലജ ഇങ്ങനെ ഇരുന്ന് തട്ടി വിട്ടോണ്ടിരിക്കുക. നമ്മളെ നമ്മുടെ മരുമക്കൾ തല്ലുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ അവളുണ്ടല്ലോ ഏതെങ്കിലും വീട്ടിലോട്ട് കയറി ചെന്നാലേ അവിടെ അമ്മായിയമ്മയുടെയും അമ്മായിയച്ഛൻ്റെയും ഒക്കെ കയ്യും കാലും തല്ലു ഓടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ നന്ദുവിനെ പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കാം. ഭർത്താവ് ഇടഞ്ഞാലേ അവനും കിട്ടും തല്ല്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അവളുടെ കല്യാണം നടക്കാതിരുന്ന ഒരു പയ്യനും അവൻ്റെ കുടുംബവും രക്ഷപ്പെടുമെന്ന്. അതൊക്കെ കേട്ടപ്പോ ഇതൊക്കെയാണെങ്കിലും ഈ സംഭവം അറിഞ്ഞതിന് ശേഷം ഇവിടെ ഒരാൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മയുടെ മോന് എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ എഴുന്നേറ്റ് അങ്ങ് പോയി. അനാമിക അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ദേ ഇനി നന്ദുവിനെ ജയിലിൽ കയറ്റിയെന്നും പറഞ്ഞ് നിന്റെ മോൻ അനാമിക മോളെ അവളുടെ വീട്ടിലെങ്ങാനും കൊണ്ട് വിടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് ജലജ പറയുമ്പോൾ അത് അവൻ മാത്രം വിചാരിച്ച് നടക്കില്ലല്ലോ, എനിക്കിപ്പോൾ എൻ്റെ മോളെക്കാളും സ്നേഹം മരുമകളോടെന്നും പറഞ്ഞ് ജാനകി അങ്ങോട്ട് അതിര് കയറി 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 അങ്ങ് പോവാണ് അടുത്ത പറമ്പ് കിളച്ചെടുക്കാനായിട്ട്. എന്തായാലും അതും കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി അവിടെ ഇതായിട്ടിരിക്കുക. പിന്നെ ആദർശും അതുപോലെ തന്നെ ജയനും കൂടി ഇതിനെപ്പറ്റി സംസാരിക്കുകയാണ്. പക്ഷെ അച്ഛൻ വിളിക്കുന്നതിന് മുൻപ് തന്നെ വക്കീല് ഈ കേസ് ഏറ്റെടുത്തു എന്നാ പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ ഇവർ തമ്മിൽ പറയുന്നത് ദേവയാനി കേട്ടോണ്ട് വരിക. അപ്പൊ ദേവയാനിയാണ് ഇതിന്റെ പിന്നിലെന്നുള്ള കാര്യം അവർക്ക് അറിയില്ലല്ലോ. അപ്പൊ അജയനും ഉണ്ട് കൂട്ടത്തിൽ. പെട്ടെന്ന് ദേവയാനി ഇങ്ങോട്ട് വന്നു, ഇവരുടെ അടുത്തേക്ക് വന്നേ. ആരാണ് വക്കീലിനെ വെച്ചതെന്ന് അദ്ദേഹം പറഞ്ഞില്ലെന്ന് അച്ഛൻ പറഞ്ഞതെന്നുള്ള കാര്യം ജയൻ ഇങ്ങനെ പറയുമ്പോഴാണ് ദേവയാനിക്കൊന്ന് ശ്വാസം നേരെ വീണത്. ഞാനിവിടേക്ക് അദ്ദേഹത്തിനെ വിളിച്ചായിരുന്നു, എന്ത് വില കൊടുത്തും ഈ കേസ് ജയിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ഏട്ടാ ഇനി മാരാര് വക്കീലുമായിട്ട് നയനയുടെ വീട്ടുകാർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അജയൻ ചോദിച്ചു. ഏയ്, അങ്ങനെയാണെങ്കിൽ അവളതെന്നോട് പറയുമായിരുന്നല്ലോ. മാരാർ വക്കീല് കേസ് ഏറ്റെടുത്ത ആ കേസ് തോൽക്കില്ലെന്ന് എല്ലാവരും പറയുന്നതെന്ന് ദേവയാനി. തോൽക്കില്ല, പക്ഷേ നീ ഉൾപ്പെടെ എല്ലാവരും തോൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയല്ലേ, പിന്നെ എങ്ങനെ ജയിക്കാനാണെന്ന് ജയൻ ചോദിച്ചു. അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞതെന്ന് ദേവയാനി. നന്ദു നിരപരാധിയാണെങ്കിൽ രക്ഷപ്പെടണമെന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് ദേവയാനി പറയണു. അവൾക്കും അവളുടെ ചേച്ചിമാർക്കും അഹങ്കാരമൊക്കെ ഒരു ഇച്ചിരി കൂടുതലാ. എന്നാലും വഴി കാണുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് വെറുതെ തലയിൽ വെക്കേണ്ട ആവശ്യം വല്ലതും ഉള്ളതാണോ? അതിലെനിക്ക് കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ദേവയാനി. പിന്നെ എന്ന് വെച്ച് അവള് ചെയ്ത പ്രവൃത്തി തെറ്റല്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് അവൾ രക്ഷപ്പെടണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹമെന്ന് ദേവയാനി ഇവരോട് പറയാം. അപ്പൊ ആദർശ് അന്തം വിട്ട് എഴുന്നേറ്റു, അമ്മയുടെ നേരെ ചെന്നു. അമ്മ ഈ പറയുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അവൾ ഉറപ്പായും രക്ഷപ്പെടും അമ്മേ, 100% ഉറപ്പാ. അവൾ SI ആകാതിരിക്കാൻ വേണ്ടി ആരോ അവളെ കുടുക്കിയതാണെന്ന കാര്യം ആദർശ് പറഞ്ഞു. സത്യം പറഞ്ഞ ആ പ്രൊഫഷൻ തിരഞ്ഞെടുക്കേണ്ട കുട്ടി തന്നെയാണ് നന്ദു. ആ കുട്ടിക്ക് പറഞ്ഞിട്ടുള്ള പണി. ഞാൻ ആ കുട്ടിയുടെ തല്ല് നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ നീ അനിയും പറഞ്ഞ് എനിക്ക് കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞു.
അപ്പോൾ നാലഞ്ച് കരുത്തരായ ആണുങ്ങളെ പോലും ഒറ്റയ്ക്ക് തല്ലുന്നവളാ നന്ദു. എന്ന് മാത്രമല്ല, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നയനെ പോലെ തന്നെ ആ സ്പോട്ടിൽ പ്രതികരിക്കുകയും ചെയ്യും. ദേവയാനിക്ക് ഇതൊക്കെ കേട്ടൊരു കള്ള ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നെ എൻ്റെ നോട്ടത്തിലെ നയനേക്കാളും ഒരുപടി മുന്നിലാണ് അവളെന്ന് വേണം പറയാനെന്നും അങ്ങനെയുള്ള പെൺകുട്ടികൾ വളരെ കുറവാണെന്നൊക്കെ ആദർശ് പറയുക കേട്ടോ. ആ നിലയ്ക്ക് അവൾ പോലീസ് യൂണിഫോം ഇട്ട് വരേണ്ടവൾ തന്നെയാണെന്നും പറഞ്ഞു. ദേവയാനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ്. ഏതായാലും മാരാര് കേസ് ഏറ്റെടുത്തല്ലോ, അതുകൊണ്ട് ജയിക്കുമെന്ന് നമുക്ക് കരുതാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ പറയുമ്പോൾ ജയിക്കും, ജയിച്ചേ തീരൂ, അല്ലെങ്കിൽ എൻ്റെ നയനമോളുടെ കണ്ണുനീര് എനിക്ക് കാണേണ്ടി വരുമെന്ന് ദേവയാനി മനസ്സിൽ പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന പോലീസ് സ്റ്റേഷനാട്ടോ. പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ നന്ദുവിനെ കാണാൻ അനി ഓടിയെത്തി. അപ്പോൾ അനി ഓടിയെത്തി കഴിഞ്ഞപ്പോൾ നന്ദു അനിയെ കണ്ടിങ്ങനെ അമ്പരപ്പോടുകൂടി ഇങ്ങനെ ഇരിക്കുക. ഓടി വന്നിട്ട് എന്താ പറ്റിയതെന്ന് ചോദിച്ചു. എനിക്കറിയാവുന്ന കാര്യമാണല്ലോ, എൻ്റെ മുന്നിൽ വെച്ച് ഗുണ്ടായിസം കാണിച്ചാൽ ഞാനത് നോക്കി നിൽക്കില്ല എന്ന്, പ്രത്യേകിച്ച് പെൺകുട്ടികളോട് ആരെങ്കിലും മോശമായി പെരുമാറിയാൽ പിന്നെ ഞാൻ ഒന്നും ആലോചിക്കാൻ പോവാറില്ല എന്നുള്ളത്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യം നന്ദു അനിയോട് പറയാം. എന്നാൽ അതൊരു കെണിയായിരുന്നുവെന്ന് ഇവിടെ വന്നപ്പോഴെനിക്ക് മനസ്സിലായത് എന്നും പറഞ്ഞ് നന്ദു വിശദീകരിക്കും. ആക്രമിച്ചവളും ആക്രമിച്ചവനും അതിനിരയായവളും എന്നെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാ ഇതൊക്കെ എന്നുള്ള കാര്യവും പറഞ്ഞു. പിന്നെ ഈ സ്റ്റേഷനിലെ SIക്ക് അഭിയേട്ടനോട് മുൻവൈരാഗ്യം ഉണ്ടെന്നും അയാളെ അവർ കൂട്ടുകാർ ചേർന്ന് തല്ലിയിട്ടുള്ളതാണെന്നും ആ ഒരു ദേഷ്യം SIയുടെ സംസാരത്തിൽ നല്ലതുപോലെ ഉണ്ടെന്നും നന്ദു പറയാം. അല്ല, നന്ദുവിനെ പോലീസ് തല്ലുകയോ മറ്റോ ചെയ്തോ? ഏയ് ഇല്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് നന്ദു പറയണു. അപ്പോൾ അനിയൊന്ന് സമാധാനിച്ചു. പിന്നെ എനിക്ക് വേണ്ടി ഒരു വക്കീൽ വന്നിട്ടുണ്ടായിരുന്നു, മാരാർ വക്കീല്. എനിക്ക് നേരത്തെ അദ്ദേഹത്തിന് പരിചയവും കാര്യങ്ങളൊന്നുമില്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ വക്കീലാണെന്നാണ് SI എന്നോട് പറഞ്ഞത്. എന്നിട്ടും ജാമ്യം അനുവദിച്ചില്ല എന്ന് അയാൾ കുറച്ച് അഹങ്കാരത്തോടെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുമ്പോൾ, ശ്ശേ, സാധാരണ മുത്തശ്ശനൊക്കെ പോലീസിനെ വിളിച്ചൊരു കാര്യം പറഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ അവർ കേൾക്കുന്നതാണല്ലോ. എന്ന് വെച്ചാൽ കുറ്റം ചെയ്യാത്തവർക്ക് വേണ്ടിയാവും മുത്തശ്ശൻ പലപ്പോഴും പലപ്പോഴും ശുപാർശയൊക്കെ ആയിട്ട് വരുന്നത്. ഇവിടെ ഞാനും തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇനി ഒരു പെൺകുട്ടിയെ വഴിയരികിൽ വെച്ച് ഒരാൾ ശല്യം ചെയ്യുന്നത് കണ്ടാൽ നമുക്ക് നോക്കി നിൽക്കാനായിട്ട് പറ്റുമോ? പറ്റില്ലല്ലോ. അല്ല, അവളെ മുന്നേ നന്ദു കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, അവളെയും അവനെയും ഞാൻ ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞു നന്ദു. അതിന് അവന് വാരിയലിന് പരിക്ക് പറ്റിയ ഹോസ്പിറ്റലിലാണെന്നാ SI പറഞ്ഞതെന്നൊക്കെ നന്ദു പറയുമ്പോൾ അനി ആകെ ധർമ്മസങ്കടത്തിലായി. പക്ഷെ അത്രയ്ക്ക് മാരകമായ പരിക്ക് പറ്റാനുള്ള സാധ്യതകളും കാര്യങ്ങളൊന്നും ഇല്ല. നന്നായി തല്ലി എന്ന് കരുതി അവൻ്റെ വാരിയലും നട്ടലൊന്നും ഞാൻ തകർത്തിട്ടില്ല എന്ന് നന്ദു അവനോട് പറയുവാണ്, അവനെക്കുറിച്ച് പറയുക. അപ്പം നാളെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് നന്ദുവിന് പോവണ്ടേ? അപ്പൊ പോകേണ്ടതാണ്. ഇനി കോടതി വിധി എതിരായി കഴിഞ്ഞാൽ എൻ്റെ ആ സ്വപ്നവും പൊലിഞ്ഞു പോകുമെന്ന് നന്ദു ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ആകെ ധർമ്മസങ്കടമായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അനിയും ആലോചിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അപ്പോൾ നന്ദു ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നൊരു വേദനയായിരുന്നു കുറച്ച് മുൻപ് വരെ. പക്ഷേ ഇപ്പോൾ എനിക്ക് അനിയ ഉൾപ്പെടെ എന്നെ സ്നേഹിക്കുന്നവർ കുറച്ച് പേര് എന്നെ ഓർത്ത് സങ്കടപ്പെടുമായിരിക്കും. പക്ഷെ എപ്പോഴാണെങ്കിലും ഞാൻ പുറത്ത് വരത്തില്ലേ?
എൻ്റെ അച്ഛനും അമ്മയും ഇത് അറിഞ്ഞോ എന്ന് നന്ദു ചോദിക്കുമ്പോൾ ഇതുവരെ ഇല്ലെന്നാ ഏട്ടത്തി പറഞ്ഞതെന്ന കാര്യം അനി അന്നേരം പറഞ്ഞു. ഇതറിഞ്ഞാൽ അവർക്ക് സഹിക്കാനോ താങ്ങാനോ പറ്റില്ല, അതാ എനിക്ക് സങ്കടമെന്നൊക്കെ പറഞ്ഞ് നന്ദു അവരെ പറ്റി പറഞ്ഞിങ്ങനെ വിഷമിക്കുക. എനിക്കറിയാവല്ലോ, ഇതിനു മുൻപും ഇതുപോലെ തല്ലു അടിയിടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, സ്റ്റേഷനിൽ കയറിയിട്ടുമുണ്ട് എന്ന് കരുതി ഇന്ന് വരെ ജയിലിലേക്കൊന്നും പോവേണ്ടതായിട്ട് വന്നിട്ടില്ല. തെറ്റ് ചെയ്തിട്ട് അവിടേക്ക് പോകുന്നതിൽ സങ്കടപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. എന്നാൽ ഇവിടെ ഞാൻ നിരപരാധിയാണ് അനി, ഇവിടെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു ചെറിയ പുകച്ചിൽ എൻ്റെ ഉള്ളിലുണ്ടെന്നൊക്കെ നന്ദു ഇങ്ങനെ പറഞ്ഞു. എങ്കിലും സാരമില്ല അനി, എനിക്കൊരു കുഴപ്പമില്ല. ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ശിക്ഷിക്കപ്പെട്ട പിന്നെ സ്ഥിരമായിട്ട് ജയിലിൽ കിടക്കാൻ ഞാനങ്ങ് തീരുമാനിക്കുമെന്ന് നമ്മുടെ നന്ദു അനിയോടങ്ങ് പറയുക. അവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ വാരിയെല്ല് തകർന്നു എന്ന് പറഞ്ഞില്ലേ ഒരുത്തൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നേ, ശരിക്കും അവൻ്റെ വാരിയെല്ല് ഞാൻ പിഴുതെടുത്തിരിക്കുമെന്ന് നമ്മുടെ നന്ദു തറപ്പിച്ച് പറയുക. അതും പറഞ്ഞ് എന്നാൽ പിന്നെ നന്ദു പറഞ്ഞു എന്നാൽ പിന്നെ അനി ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അനി ഇങ്ങനെ നന്ദുവിൻ്റെ കൈ പിടിച്ചിങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ചെല്ല് എന്നും പറഞ്ഞു. അപ്പോഴത്തേക്ക് ആ വനിതാ പോലീസ് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അനി കരഞ്ഞോണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക. അനി കരഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് പോയപ്പം ആ മേഡം ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മേഡം കാമുകനാണോ എന്ന് ചോദിച്ചു. അല്ല, ഭർത്താവാ, എൻ്റെ അല്ല മറ്റൊരു പെൺകുട്ടിയുടെ എന്ന് നന്ദു. നിങ്ങളുടെ പെരുമാറ്റം കണ്ടപ്പോൾ കാമുകനാണെന്നാണ് തോന്നിയത്, അപ്പൊ അത് എൻ്റെ തെറ്റല്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ അങ്ങോട്ടേക്ക് ഇരുന്നു. ആ മേഡം അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. നന്ദുവിൻ്റെ ദേഷ്യം വന്നു കേട്ടോ. നന്ദു ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിലും സങ്കടത്തിലും അവിടെ ഇരിക്കുക. അനി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് SIയെ അനി കാണുന്നത്. അനി വേഗം സാറിൻ്റെ അടുത്തേക്ക് ചെന്നു. സാർ, ആ കുട്ടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും രക്ഷയുണ്ടോ സാർ എന്ന് ചോദിച്ചു. അനിയെ, എടോ അനന്തപുരിയിലെ പയ്യനാണ് താനെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവളെ കാണാനായിട്ട് തന്നെ അനുവദിച്ചത്. ഇത്രയും സൗജന്യമൊക്കെ ചെയ്തു തരാൻ പറ്റത്തുള്ളൂ. പിന്നെ താൻ മറ്റവൻ്റെ അനിയനല്ലേ ആ അഭിയുടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് തലതിരിഞ്ഞു പോയതവൻ മാത്രമാണ് സാർ. അവനോടുള്ള ദേഷ്യം ആ കുട്ടിയോട് തീർക്കരുത് സാർ എന്ന് അനി പറയുമ്പോൾ ആ കുട്ടിയോട് തനിക്കെന്ത് ഇത്ര സിമ്പതി എന്ന് ചോദിച്ചപ്പം ഞങ്ങൾ നല്ല ഫ്രണ്ട്സാ സാർ. ഓ അത് ശരി, ഇതുപോലുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ താനും കുഴി ചാടുമല്ലോ എന്നീ സാറ് ചോദിച്ചു കേട്ടോ. അല്ല സാർ, അങ്ങനെ ആരെയും കുഴി ചാടിക്കുന്ന ഒരു സ്വഭാവമൊന്നും അല്ല നന്ദുവിൻ്റേത്. സാറിനെ പോലെ നാളെ യൂണിഫോമിൽ വരേണ്ടവളാണ് നന്ദുവെന്നും സാർ ഇങ്ങനെ അവളോട് അത് കാണിക്കരുതെന്ന് പറഞ്ഞു. അപ്പം ഇതുപോലെയുള്ളവരൊക്കെ യൂണിഫോമിലേ വരാത്തതാ നല്ലത്. അവൾ താൻ കരുതുന്നത് പോലെ ഒരു പെൺകുട്ടി അല്ല എന്നും അവൾക്കേ ഭയമില്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഒരു കൂസലില്ലാതെ അവൾ സംസാരിക്കുന്നതും ആ ശൗര്യം നാളെ കോടതിയിലും കാണിക്കണമെന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞു. അപ്പം നന്ദുവിന് ജാമ്യം കൊടുക്കാൻ എന്താണ് സാർ പ്രയാസം എന്നിങ്ങനെ അനി ഇയാളോട് ചോദിച്ചു. അപ്പൊ പ്രയാസം എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞതല്ലേ എന്നീ സാറ് ചോദിച്ചു. ഇവിടുത്തെ പേര് കേട്ട വക്കീലാണ് മാരാറ്. അദ്ദേഹം വന്നിട്ട് പോലും ഞാൻ ജാമ്യം കൊടുത്തില്ല എന്നും പറഞ്ഞ്, അതിപ്പോ തൻ്റെ മുത്തശ്ശൻ മൂർത്തി സാർ വന്ന് പറഞ്ഞാലും വിട്ടുവീഴ്ച ചെയ്യത്തില്ല എന്നും പറഞ്ഞു. ഇപ്പൊ തന്നെ മോളിലോട്ടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാകുമല്ലോ, അതുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല, ഇതിൽ കോടതിയിലേ തീരുമെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അങ്ങ് പോവുക. ഈ SI അങ്ങ് പോയപ്പോൾ അനി ആകെ സങ്കടപ്പെട്ട് അവിടെ നിൽക്കുവാണേ.
ഇത് കഴിഞ്ഞതിന് ശേഷം അവിടെ മുത്തശ്ശിയൊക്കെ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അനി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. എനിക്ക് ഭയങ്കര സങ്കടം. മുത്തശ്ശി അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദുവിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. പോലീസുകാർ നന്ദുവിനെ തല്ലിയോ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. അതൊന്നും അല്ല മുത്തശ്ശി കാര്യം, നാളെ കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം കേസ് തോറ്റാൽ അവൾക്ക് നാളെ ജയിലിലേക്ക് പോകേണ്ടി വരുമെന്നുള്ള കാര്യം അനി ഇങ്ങനെ പറയാം. അപ്പോഴാണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. പോകുന്നെങ്കിൽ പോട്ടെ, അതിന് നിനക്കെന്താ എന്ന് ചോദിച്ച് എനിക്കവിടെ ദേഷ്യം വരുന്നുണ്ട്. അതെന്താ മോളെ നീ അങ്ങനത്തെ വർത്താനം പറയുന്നേ? നവ്യയുടെയും നയനയുടെ അനിയത്തിയല്ലേ നന്ദു, അവള് നല്ല കുട്ടിയല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം നല്ല കുട്ടികളെ പോലീസ് അറസ്റ്റ് ചെയ്യോ മുത്തശ്ശി എന്ന് അനാമിക വലിയ ആള് കളിച്ച് ചോദിക്കാം. അവളുമാരുടെ ഒരു സ്വഭാവം നല്ലതല്ല, പ്രത്യേകിച്ച് നന്ദു എന്ന് പറയുന്നവളുടെ. എത്രയോ പെൺകുട്ടികൾ വഴിയിലൂടെ നടന്നു പോകുന്നു, അവരെല്ലാവരും ആണുങ്ങളെ തല്ലാനും കൊല്ലാനുമായിട്ട് നടക്കുവാണോ? ഇത് കേട്ടപ്പോൾ നന്ദു എന്തിനാ തല്ലിയതെന്ന് നീ പോയി അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞു അനി. അവളെ പൊളിക്കു കേട്ടോ. ഒരു പെൺകുട്ടിയോട് ഒരുത്തൻ മോശമായി പെരുമാറിയപ്പോഴാ നന്ദു പ്രതികരിച്ചത്. അങ്ങനെ പ്രതികരിക്കുന്നവരെ ഒരിക്കലും പോലീസ് അറസ്റ്റ് ചെയ്യില്ല എന്ന് അനാമിക വലിയ ഡയലോഗുകൾ ഇറക്കുക. ഇതവള് കരാട്ടയും കളരിയൊക്കെ കഴിഞ്ഞിട്ടേ നടക്കുക. ആരുടെ ദേഹത്ത് കൈ വെക്കണമെന്നും പറഞ്ഞ അവളുടെ നടപ്പ് അതിന് കിട്ടിയതാ. ഇനി അവള് ജയിലിൽ പോയി ജയിൽ പുള്ളികളുടെ ദേഹത്ത് കൈ വെക്കട്ടെ എന്നും പറഞ്ഞ് അനാമിക പറയുമ്പോൾ അങ്ങനെയൊന്നും പറയാതെ മോളെ. അപ്പോ ദേ ഇവള് പറയും മുത്തശ്ശി, ഇതിന്റെ പിന്നില് ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ഒക്കെയാണെന്ന കാര്യം അനി പറയുമ്പോ നീ വെറുതെ ഇല്ലാത്ത കാര്യം പറയരുതെന്ന് പറഞ്ഞു അനാമിക. ഇല്ലാത്ത കാര്യമൊന്നുമല്ല, നന്ദു പോലീസ് ട്രെയിനിങ്ങിന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അവരുടെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കിയതാണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാമെന്ന് അനി ഇവളോട് പറഞ്ഞു. ആയിരിക്കും, ആയിക്കോട്ടെ, അവളോട് ദേഷ്യമുള്ള ആരെങ്കിലും ഇങ്ങനെ ചെയ്തതായിരിക്കും എന്നും പറഞ്ഞു ഇവള് തടി തപ്പാൻ നോക്കുക കേട്ടോ. അതെന്തിനാ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും തലയിൽ കൊണ്ടുവന്ന് ഇട്ട് തരുന്നതെന്നും ചോദിച്ച അനാമിക ഒരു പുണ്യാളത്തിയാകുമ്പോൾ ഇതിൻ്റെ പേരിൽ നിങ്ങൾ വെറുതെ വഴക്കിടാതെ നന്ദു പുറത്തു വരാൻ വേണ്ടി പ്രാർത്ഥിക്കും മോളെ എന്ന് പറഞ്ഞു മുത്തശ്ശി. അങ്ങനെ പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റത്തില്ല മുത്തശ്ശി, ഞാൻ പ്രാർത്ഥിക്കത്തുമില്ല. അവള് ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാ അവൾക്ക് കിട്ടുന്നത്. അവളെപ്പോലെ ഒരുത്തി ഒരിക്കലും SI ആകാൻ പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇവളിങ്ങനെ അറം പറ്റിയതുപോലെ സംസാരിക്കുന്നു. കാക്കയിടുന്നതിന് മുൻപ് അവള് പാവപ്പെട്ട ആൾക്കാരെ തല്ലാൻ തുടങ്ങി. അപ്പൊ കാക്ക ഇട്ട് കഴിഞ്ഞാലേ എന്തായിരിക്കും സ്ഥിതി? ഇവൾക്കുടെ കള്ളത്തരങ്ങൾ മുഴുവൻ പൊളിയും. അതാണ് കാരണം. അങ്ങനെയുള്ളവർക്കൊന്നും ഈ ജോലി കിട്ടാനേ പാടില്ലെന്നും പറഞ്ഞ് ഭയങ്കര ഡയലോഗ് ഇറക്കിയിട്ട് അനാമിക തമ്പുരാട്ടി കലിപ്പ് കയറി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അനാമിക അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സത്യം ഇവളും ഇവളുടെ വീട്ടുകാരും ഇതിനൊക്കെ കാരണമെന്ന് പറഞ്ഞ് അനി മുത്തശ്ശിയോട് പറയുമ്പോൾ സത്യം അറിയാതെ ആരെയും പഴിക്കരുത് മോനെ എന്ന് മുത്തശ്ശി. ആദർശും മുത്തശ്ശനും ഒക്കെ ശ്രമിക്കുന്നുണ്ടല്ലോ. നാളെ കോടതിയിലെങ്കിലും നന്ദുവിന് ജാമ്യം എടുക്കാനായിട്ട് കഴിഞ്ഞേക്കുമെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ അനാമിക പുറത്തേക്ക് ഇറങ്ങി സന്തോഷവതിയായിട്ട് ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുവാണ്. അവളുടെ ഭാവി പൊലിഞ്ഞു എന്നുള്ളൊരിതിൽ. അപ്പോഴാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. എടീ എന്നും പറഞ്ഞ് വിളിച്ച് ഇവളാണെങ്കിൽ തിരിഞ്ഞിങ്ങനെ അനിയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. നിന്റെ മുഖത്തെ സന്തോഷം ചിലതൊക്കെ വിളിച്ച് പറയുന്നുണ്ടെന്ന് അനി പറയുമ്പോൾ, ആ പറയാനുള്ളതൊക്കെ നീ ഇപ്പൊ മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് പറഞ്ഞതാണല്ലോ. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എന്ത് വില കൊടുത്തും നന്ദു നിരപരാധിയാണെന്ന് തെളിയിച്ചിരിക്കും.
അപ്പൊ എങ്ങനെ തെളിയാനാടാ ഒരുത്തിയെ ഒരുത്തൻ ശല്യം ചെയ്തെന്ന് പറഞ്ഞിട്ട് അവൾ ഒരുത്തനെ തല്ലിയത്? എന്നിട്ടിപ്പോ എന്തായടാ? ആ പെൺകുട്ടി പോലീസിന് മൊഴി കൊടുത്ത് കഴിഞ്ഞു, അവളെ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്ന്. അപ്പൊ പിന്നെ നീയൊക്കെ എങ്ങനെ തെളിയിക്കാനാ? വഴിയിൽ കൂടെ വെറുതെ പോയി ഒരു ചെറുപ്പക്കാരനെ അവള് കാരണം കൂടാതെ കൈവെക്കുകയായിരുന്നു എന്ന് പറയുമ്പോ നന്ദുവിന്റെ സ്വഭാവം അത് നിനക്കറിയാവല്ലോ. നിരപരാധിയായി അവളെ കള്ളക്കേസിൽ കുടിക്കുക. നിന്റെ മാത്രമല്ല, നിന്റെ അച്ഛൻ്റെയും അമ്മയുടെ ഒക്കെ ശരീരം ചതയും. അതേടാ, നേരത്തെ എൻ്റെ അച്ഛനെയും അമ്മയെയും വീട്ടിൽ കയറി തല്ലിയത് അവളും അവളുടെ കൂട്ടുകാരുമാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതിനുള്ള ശിക്ഷയാ അവൾക്കിപ്പൊ കിട്ടിയതെന്നും പറഞ്ഞ് ഇവള് വലിയ ഡയലോഗ് അടിക്കുക. പിന്നെ എടാ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും അന്ന് തല്ലുകൊണ്ടപ്പോ ഈ സങ്കടമൊന്നും നിന്റെ മുഖത്ത് ഞാൻ കണ്ടില്ലല്ലോ. അത് കേട്ടപ്പോ അന്ന് അവർക്ക് തല്ല് കിട്ടിയെങ്കിലേ അത് അവരർഹിച്ചതാണെന്ന് ഇവളോട് അനി പറയുക. പിന്നെ എന്നാലേ ഇന്ന് അവൾ പോലീസ് സ്റ്റേഷനിൽ കയറിയാലേ നാളെ അവൾ ജയിലിൽ കിടക്കുകയാണെങ്കിലും അതും അവൾ അർഹിക്കുന്നത് തന്നെയാണെന്ന് അനാമിക തിരിച്ചൊരു മറുപടി. നീ ഇപ്പൊ വെല്ലുവിളിച്ചല്ലോ അവൾ നിരപരാധിയാക്കുമെന്ന്, എന്നാ ഞാൻ നിന്നോട് പറയുക, ഒരു കാരണവശാലും അവൾക്ക് ജാമ്യം കിട്ടാൻ പോകുന്നില്ല എന്ന്. അങ്ങനെ അനാമിക പോലും അറിയാതെ അനാമികയുടെ നാവിൽ നിന്ന് സത്യങ്ങളൊക്കെ പുറത്തു വരുന്നു. ഈ കേസ് ഒന്നിലൊന്നും അവസാനിക്കില്ല, അതുകൊണ്ടൊന്നും SI ആവാനുള്ള അവളുടെ മോഹം അങ്ങ് മാറ്റി വെച്ചേക്കാൻ അവളോട് നീ പോയി ചെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞ് അനിയെ വെല്ലുവിളിച്ചിട്ട് ഇവളകത്തേക്ക് കയറിപ്പോയി. എനിക്കത് കേട്ട് ഇവിടെ കത്തിക്കാനുള്ള കലിപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.